നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ദേവികുളം സബ് കളക്ടർ രേണുരാജിനോട് അപമര്യാദയായി പെരുമാറിയ എസ്.രാജേന്ദ്രൻ എംഎൽഎക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രോഷം പുകയുന്നു. ഇതിനകം രേണുരാജിനെ അനുകൂലിച്ചു വരുന്ന പോസ്റ്റുകളും വാർത്തകളും ലക്ഷക്കണക്കിന് ആളുകളാണ് ലൈക്കും ഷെയറും ചെയ്തു കഴിഞ്ഞത്. ഇതിനിടെ സബ് കളക്ടർ രേണുരാജിന്റെ സുഹൃത്തുകൂടിയായ ഡോക്ടർ നെൽസൺ പങ്കുവച്ച വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഇപ്പോൾ IAS-കാരിയാണേലും രേണു MBBS കഴിഞ്ഞ ആളാണ്. ഡോക്ടറായ ശേഷം വീണ്ടും പഠിച്ച IAS സ്വന്തമാക്കി മിടുക്കിയാണ് ഡോക്ടർ രേണുരാജ് IAS. അതായത് പ്രിയപ്പെട്ട ജനപ്രതിനിധി, സാധാരണ കുടുംബത്തിൽ നിന്ന് പഠിച്ച് എൻട്രൻസ് എഴുതി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കയറാനുള്ള റാങ്ക് നേടി അതിനുശേഷം ഡോക്ടറായി. അവിടെ നിന്ന് വീണ്ടും പഠിച്ച് IAS നേടിയ ഒരാളുടെ ബുദ്ധി അളക്കാൻ തൽക്കാലം താങ്കൾ പോരാ എന്ന് രേണുവിന്റെ സുഹൃത്ത് എസ്.രാജേന്ദ്രൻ MLAയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: കുറെ കാലമായി തിരക്കുകളിൽപ്പെട്ട് കാണാതെ പോകുന്ന ചില മുഖങ്ങൾ വീണ്ടും കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അവർ നമുക്ക് എത്താൻ കഴിയാത്ത ഉയരങ്ങളിൽ എത്തി നിൽക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ സന്തോഷം തോന്നിയ ഒരു മുഖമാണ് രേണുവിൻ്റേത്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞെന്ന് വരില്ല. ഡോക്ടർ രേണുരാജ് IAS എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിഞ്ഞെന്ന് വരും. ഒരു 5 വർഷം മുമ്പ് സോഷ്യൽ മീഡിയയും പ്രിന്റ് മീഡിയയും ഒരേപോലെ ആഘോഷിച്ച സിവിൽ സർവീസ് പരീക്ഷയിലെ 2ാം റാങ്കുകാരി. ഇന്ന് പക്ഷേ വാർത്തയിൽ ആ മുഖം കണ്ടത് അതുപോലൊരു നല്ല കാരണത്തിന്റെ പേരിലല്ല. വാർത്തയുടെ ചുരുക്കം ഇതാണ്. മൂന്നാറിൽ പുഴയോരം കയ്യേറിയുള്ള പഞ്ചായത്തിന്റെ കെട്ടിട നിർമ്മാണം പരിസ്ഥിതി പ്രവർത്തകരുടെ പരാതിയെ തുടർന്ന് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി. അതേ തുടർന്ന് MLA S. Rajendran ഇങ്ങനെ പറഞ്ഞു: അവൾ ഇതെല്ലാം വായിച്ചു പഠിക്കണ്ടേ? അവൾ ബുദ്ധിയില്ലാത്തവൾ. ഏതാണ്ട് IAS കിട്ടിയെന്ന് പറഞ്ഞ് കോപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നു. കളക്ടറാകാൻ വേണ്ടി മാത്രം പഠിച്ച് കളക്ടറായവർക്ക് ഇത്ര മാത്രമേ ബുദ്ധി ഉണ്ടാകൂ. ഈ സബ് കളക്ടർക്ക് മാത്രമാണ് പ്രശ്നമെന്ന് ഇടുക്കിയുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും നോക്കിയിട്ടുള്ളവർക്ക് ഏതാണ്ടൊരു ബോധമുണ്ടാവും. ഇതിനു മുൻപത്തെ സബ് കളക്ടറുടെയും അതിനു മുൻപ് എലിയെ പിടിക്കാൻ വിട്ട പൂച്ചകളെന്ന് വിളിക്കപ്പെട്ടവരുടെയും ഒക്കെ കഥ വായിച്ചറിഞ്ഞതാവുമല്ലോ. ഈ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല, എങ്കിലും കുറച്ചു കാര്യങ്ങൾ പറയാം. ഡോക്ടർ രേണുവിനെ ആദ്യമായി കാണുന്നത് 2006-ലാണ്. സെപ്റ്റംബറിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച പുതിയ MBBS ബാച്ചിലെ ഒരു വരുംകാല യുവ ഡോക്ടറിൽ ഒരാളായിട്ട്. പിന്നീട് 8-ാം നമ്പർ ഡിസക്ഷൻ ടേബിളിൽ അയൽവക്കമായിട്ടും വാർഡിൽ യൂണിറ്റിൽ ഒരാളായിട്ടും 5.5 വർഷം. അന്നും IASനെ കുറിച്ച് ചിന്തയും ആഗ്രഹവും ഉണ്ടായിരുന്നു. അത് ഒടുവിൽ നേടിയെടുക്കുകയും ചെയ്തു. അതായത് പ്രിയപ്പെട്ട ജനപ്രതിനിധി, സാധാരണ കുടുംബത്തിൽ നിന്ന് പഠിച്ച് എൻട്രൻസ് എഴുതി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കയറാനുള്ള റാങ്ക് നേടി, അതിനുശേഷം ഡോക്ടറായി. അതായത് വീണ്ടും പഠിച്ച് IAS നേടിയ ഒരാളുടെ ബുദ്ധി അളക്കാൻ തൽക്കാലം താങ്കൾ പോരാ. ജനാധിപത്യം ജനങ്ങളുടെ മേലുള്ള ആധിപത്യം എന്നല്ല അർത്ഥമെന്നും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ പ്രതിനിധി മാത്രമാണെന്നും ആരുടെ മേലും അത് ഇലക്ട്രിസിറ്റി ഓഫീസിലെ ലൈൻമാനായാലും ടോൾ പ്ലാസയിലെ തൊഴിലാളിയായാലും സർക്കാർ ആശുപത്രിയിലെ ജീവനക്കാരിയായാലും ആരുടെ മേലും കുതിര കയറാനുള്ള ലൈസൻസ് അല്ലെന്ന് ജനപ്രതിനിധികളും മനസ്സിലാക്കണം. അത്രമാത്രം. സബ് കളക്ടർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചെങ്കിൽ നിയമം കൊണ്ട് നേരിടണം MLA. അല്ലാതെ വായിൽ തോന്നുന്നത് പറഞ്ഞ് ഗ്രാമത്തിന്റെ തലയിൽ വെക്കേണ്ട.
ഒടുവിലായി ഡോക്ടർ രേണുവിനെ സർവ്വ പിന്തുണയും എന്നുകൂടി എഴുതി അവസാനിപ്പിച്ചാണ് ഡോക്ടർ നെൽസൺ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ബുദ്ധിശക്തിയിലും അറിവിലും ഡോക്ടർ രേണുരാജിന്റെ പരിസരത്ത് പോലും വരാൻ സാധിക്കാത്ത എസ്.രാജേന്ദ്രൻ ഒരു എം.എൽ.എ എന്ന ഒറ്റ അഹങ്കാരം വെച്ചാണ് കളക്ടർക്ക് വിവരമില്ലെന്നും അവളെന്നും ഒക്കെ വിളിച്ച് ആക്ഷേപിച്ചിരിക്കുന്നത് എന്നും വിമർശനം വരുന്നു. News desk Karma News.